ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡും ഉരുളക്കിഴങ്ങും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ പുഴുങ്ങിയ ശേഷം ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തതാണ്. ഇനി നമുക്കിതിനെ ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. സ്പൂണോ എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇതാ ഇവിടെ നല്ലതുപോലെ വെന്തത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു സ്പൂണ് കൊണ്ട് തന്നെ നല്ലതുപോലെ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഉടയ്ക്കുമ്പോൾ ഒട്ടും തന്നെ തരി പാടില്ല കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ ഒരു മിക്സിയുടെ ജാറിൽ വെച്ച് ഇതിനെ നല്ലതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴും ഒട്ടും തന്നെ തരി കാണില്ല. അതല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മാവ് പോലെ കണ്ടോ, ഒട്ടും തന്നെ തരിയില്ലാതെ എടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു സ്പൂൺ അളവിൽ ചാറ്റ് മസാലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഉപ്പ് ആ ചാറ്റ് മസാലയിലുള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് വേറെ ഉപ്പൊന്നും ഞാൻ ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഒരു ക്രീം രൂപത്തിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ തരിയില്ലാതെ നല്ലതൊരു ക്രീമി ആയിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തിനി ഇതിലേക്ക് വേണ്ടത് നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഉരുളക്കിഴങ്ങിന് നാല് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു ബ്രെഡിൻ്റെ ഒരു സൈഡിലേക്ക് നമുക്ക് ഇതുപോലെ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിറയെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമുക്ക് ഈ രണ്ട് ബ്രെഡിൽ വയ്ക്കാൻ കണക്കിനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ നിറയെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെയൊക്കെ ജോലി തിരക്കുള്ളവർക്കും കറികളൊക്കെ വയ്ക്കാൻ ഒന്നും തന്നെ നമുക്ക് നേരം കിട്ടാതെ വരുമ്പോഴും നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിറയെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബ്രെഡ് എടുത്ത് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ആ നാല് സൈഡ് ഇതുപോലെ വന്നിരിക്കുന്നതിന് ആ തേച്ചൊന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാ സൈഡും ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ആ ഇരിക്കുന്ന ബ്രെഡിൽ നമുക്ക് ഇതുപോലെ ബാക്കിയിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ് നമുക്കിതിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ബ്രെഡിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് ഞാൻ ഇവിടെ രണ്ട് ബ്രെഡാണ് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ഉരുളക്കിഴങ്ങ് ചേർത്ത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനവിടെ രണ്ടും ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇത് ലാസ്റ്റ് ആ ഒരു ബ്രെഡിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
അടുത്ത നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബട്ടറിന് പകരം നെയ്യ് ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ആ ബ്രെഡ് നമുക്ക് ഇതിലേക്ക് രണ്ടും ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ തീ കുറച്ച് വെച്ച് വേണം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാൻ. ആ രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ മൊരിച്ചെടുക്കണം. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കൊരു സ്പൂണും കൂടി വെച്ച് നമുക്കതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയ ശേഷം നമുക്ക് നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന ആ മുട്ട നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു നാല് സൈഡും അതിൻ്റെ പുറത്തെല്ലാം കൂടി നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അതൊന്ന് നല്ലതുപോലെ ആ മുട്ടയൊന്ന് വെന്ത് കിട്ടണം. പിന്നെ അതിന് ശേഷം ഞാൻ ഇവിടെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാൻ എളുപ്പത്തിനാണ് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ രണ്ട് സൈഡും ഒന്ന് നല്ലതുപോലെ വെന്ത് കിട്ടും. അതിനുശേഷം ആ മുട്ടയൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് തൈ ഇവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പോൾ നല്ലതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നല്ല സ്വാദിഷ്ടമായ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ.